വിതാര ഡിസൈൻസിന്റെ നവീകരിച്ച ഷോറൂം കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ കെ വർഗീസ് പുതുമകളാർന്ന ഈ വസ്ത്രാലയം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം പ്രമാണിച്ച് എല്ലാ പർച്ചേസുകൾക്കും 10% ഡിസ്കൗണ്ടും ഗിഫ്റ്റ് വൗച്ചറുകളും അനുവദിച്ചു.
സ്ത്രീകൾക്കും കുട്ടികൾക്കും അണിഞ്ഞൊരുങ്ങുവാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള ബ്രാൻഡഡ് വസ്ത്രങ്ങളുടെ അപൂർവ ശേഖരവുമായി കോതമംഗലത്ത് വിതാര ഡിസൈൻസിന്റെ നവീകരിച്ച ഷോറൂം സുസജ്ജമായി. വെള്ളിയാഴ്ച രാവിലെ എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ കെ വർഗീസ് പുതുമകളാർന്ന ഈ വസ്ത്രാലയം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്തെ സംബന്ധിച്ച് ഇന്ന് ഏറെ സന്തോഷമുള്ള ഒരു സുദിനമാണ്. കോതമംഗലത്തിന്റെ അഭിമാന സ്ഥാപനമായ വിതാര ഡിസൈൻസ് ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. ഈ സ്ഥാപനം വളരെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് ഉള്ളതാണ് ഏറ്റവും ഒരു ആകർഷണീയമായ ഒരു പ്രത്യേകത ഇതിനുള്ളത്. ഈ സ്ഥാപനത്തിൽ നിന്നും വിവിധങ്ങളായ തുണിത്തരങ്ങൾ വിദേശത്തേക്ക് കൂടി കയറ്റുമതി കൂടി ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും എല്ലാ ആളുകൾക്കും ഈ കടയിൽ നിന്നും നമുക്ക് ഷോപ്പിംഗ് നടത്തുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി Thomas, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം unit president M B Naushad, secretary Shindo Elias, treasurer K K Viswanathan, വനിതാ പ്രസിഡന്റ് ആശ ലില്ലി തോമസ്, മാർ ബേസിൽ സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു വർഗീസ്, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ കോതമംഗലത്തുള്ള ആളുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥാപനമാണ് വിത്താര ഡിസൈൻസ്. പ്രത്യേകിച്ച് ഞങ്ങൾ സ്ത്രീകളുടെ എപ്പോഴും നമുക്ക് എന്താ പറയുക, ഞങ്ങളെ ഏറ്റവും അധികം പ്രലോഭിപ്പിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം ആകർഷിക്കുന്ന ഒരു ഷോപ്പാണിത്. വെറുതെ പോകുമ്പോൾ പോലും ഞങ്ങൾ അറിയാതെ ഇങ്ങോട്ട് കയറി പോകും. അതുപോലെയാണ് ഇവിടുത്തെ ഓണേഴ്സായ അനിതയുടെയും റെജിയുടെയും സമീപനം. അവരുടെ ഒരു കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞാൽ, ഞങ്ങളെല്ലാം ഞങ്ങളുടെ ഇതിൽ പറയാറ്, കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞാൽ ഇവരെ കണ്ടു പഠിക്കണം. ഒരു കസ്റ്റമർ വന്നാൽ അവരെ എങ്ങനെ മനസ്സിലാക്കി, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി, എങ്ങനെ അവരെ നമ്മുടെ ഒരു പെർമനൻറ്റ് ഒരു കുടുംബാംഗത്തെ പോലെ ആക്കിയെടുക്കാം എന്നുള്ളത് അനിത അതിന് വളരെ മകുട ഉദാഹരണമാണ്. അപ്പം ഇവരുടെ ഈ പുതിയ സ്ഥാപനത്തിന് എല്ലാവിധ നന്മകളും കോതമംഗലം മർച്ചന്റ് അസോസിയേഷന്റെ വനിതാ വിങ്ങിന്റെ പേരിൽ എല്ലാവിധ നന്മകളും നേരുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ കൂപ്പൺ നറുക്കെടുപ്പ് വിജയി തങ്കമ്മ വർഗീസിന് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകി. Ladies and kids readymades, running materials, special party wears എന്നിവയുടെ വമ്പൻ കളക്ഷനാണ് വിതാരയിൽ സന്ദർശകർക്കായി നിരന്നിട്ടുള്ളത്. Designing, stitching, hand and machine embroidery, semi jute, cut work sari, daily wear sari, party wear sari എന്നിവയുടെ അതിവിപുലമായ കളക്ഷനും ഒരുക്കിയിട്ടുണ്ട്. റെജി മാനുവൽ, അനിത റെജി എന്നിവരാണ് വിതാരയുടെ അമരക്കാർ.
അൺ തിയേറ്ററിന് എതിർവശത്തുള്ള വിതാര ഡിസൈൻ എന്ന് പറയുന്ന സ്ഥാപനം നമ്മൾ നവീകരിച്ച പുതിയ ഷോറൂം ഇന്ന് തൊട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
ഇന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഐറ്റത്തിനും നമുക്ക് എല്ലാ മെയിനായിട്ട് നമുക്ക് വരുന്ന ലേഡീസിന്റെ ഐറ്റംസ് ആണ്. മേടിക്കുന്ന എല്ലാ ഐറ്റംസിനും നമുക്ക് 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു ഓൺലൈൻ ചാനലുണ്ട്. ഇനി നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ നിന്നും പർച്ചേസ് ചെയ്യാം. ഞങ്ങൾക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. വിതാര ഡിസൈൻ കോതമംഗലം തന്നെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരും. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത് ആൺ തിയേറ്ററിന്റെ നേരെ എതിർവശത്താണ് നമ്മുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇന്ന് തൊട്ട് അതുകൂടാതെ തന്നെ നമുക്കിവിടെ നിലവിൽ stitching, machine embroidery, hand embroidery, അങ്ങനെ എല്ലാവിധ സ്റ്റിച്ചിങ്ങും, അതായത് മെയിനായിട്ട് നമ്മൾ ബ്രൈഡൽ സ്റ്റിച്ചിങ് ഒക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാവിധ ഐറ്റംസുകളും സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ എടുത്ത്, അതല്ല ഇനി പുറമേ നിന്നാണെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയുള്ള മെയിൻ ഇതോടുകൂടിയാണ് നമ്മൾ ഇത് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്.
ഉദ്ഘാടന ദിവസം പ്രമാണിച്ച് ഇന്നത്തെ എല്ലാ പർച്ചേസിനും 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊട്ട് അപ്പുറത്ത് നമ്മുടെ ഗ്രാൻഡ് പെർഫ്യൂംസ് എന്ന് പറഞ്ഞ ഷോറൂമുണ്ട്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് നമ്മുടെ ബില്ല് കാണിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് പെർഫ്യൂംസും അത്തറുകൾ അങ്ങനെയുള്ള ഐറ്റംസിന് എല്ലാം 10% ഡിസ്കൗണ്ട് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ബില്ല് അവിടെ കാണിച്ചു കൊടുത്താൽ മതി. പിന്നെ ആര് പർച്ചേസ് ചെയ്താലും ഈ ഒരു മാസത്തേക്ക് 5% ഡിസ്കൗണ്ട്, അതുകൂടാതെ ഒരു മാസത്തേക്ക് തന്നെ നമ്മൾ ഡിസ്കൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉദ്ഘാടനം പ്രമാണിച്ച് എല്ലാ പർച്ചേസുകൾക്കും 10% ഡിസ്കൗണ്ടും ഗിഫ്റ്റ് വൗച്ചറുകളും അനുവദിച്ചു. കൂടാതെ ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ വ്യക്തിക്കും പർച്ചേസ് ചെയ്ത ബില്ല് തൊട്ട് സമീപത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഗ്രാൻഡ് പെർഫ്യൂമിൽ കാണിക്കുമ്പോൾ ഷോപ്പിൽ നിന്നും ഇമ്പോർട്ടന്റ് പെർഫ്യൂമിനും അത്തറുകൾക്കും ഒരാഴ്ച 10% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. കോതമംഗലം കോളേജ് റോഡിൽ ആൻ തിയേറ്ററിന് എതിർവശത്താണ് ഈ വസ്ത്രാലയം. 7902821844 എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, media 60, Kothamangalam.